നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ ഇന്ന് Kerala Blasters ഉം Odisha F സിയും തമ്മിൽ പ്ലേ ഓഫ് മത്സരം കളിക്കുകയാണ്. ഒഡീഷയുടെ മൈതാനത്താണ് കളി നടക്കുന്നത്. അവരുടെ കോച്ച് സെർജിയോ ലൊബേറ ഈ മത്സരത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. മികച്ചൊരു ടീമിനെതിരെയാണ് ഞങ്ങൾ കളിക്കുന്നത്, ശരിയാണ്. പക്ഷെ ഞങ്ങൾക്ക് ജയിക്കണം, സെമി ഫൈനൽ കടക്കണം, സെമിയിൽ ഷീൽഡ് നേടിയ ടീമിനെതിരെ കളിക്കണം. അവിടെ ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം ഏത് ടീമിനെതിരെയും കോമ്പീറ്റ് ചെയ്യാൻ ഞങ്ങൾ പ്രാപ്തരാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി കാണിച്ചു കൊടുക്കണം. അതാണിപ്പോൾ കോച്ച് പറയുന്നത്. ഇന്നൊരു ടഫ് മത്സരമായിരിക്കും എന്ന് അദ്ദേഹം പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോഴുള്ളത് I S L trophy കോമ്പറ്റീഷനിലാണ്. ഇപ്പോൾ നമുക്ക് ഈ കളിയിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അതും മികച്ചൊരു ടീമിനെതിരെയാണ് ഈ കളി. ഒരിക്കലും എളുപ്പമായിരിക്കില്ല. പക്ഷെ ഹോപ്പ്ഫുള്ളി ഞങ്ങൾക്ക് വിജയിച്ച് സെമി ഫൈനലിലേക്ക് എത്താൻ പറ്റും. അവിടെ വെച്ച് ഷീൽഡ് നേടിയ ടീമിനെ നേരിടാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനുള്ളത്. അവിടെ ഞങ്ങൾക്ക് ഒരിക്കൽ കൂടി എല്ലാവരുടെ മുന്നിലും തെളിയിക്കാൻ പറ്റും ഏത് ടീമിനെതിരെയും കളിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന്, ഏത് കോമ്പറ്റീഷനിലും ഏത് ടീമിനെതിരെയും കളിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് അവിടെ ഞങ്ങൾക്ക് ഒരിക്കൽ കൂടി കാണിച്ചു കൊടുക്കാൻ പറ്റും. എല്ലാവർക്കും അറിയാം, ഇനി നാല് മത്സരങ്ങൾ. ആ നാല് മത്സരങ്ങൾക്കപ്പുറം നമ്മെ ഒരു ട്രോഫി കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലേയേഴ്സൊക്കെ വളരെ റെഡിയാണ്. ഞങ്ങളെല്ലാവരും അതിനെക്കുറിച്ച് വളരെയധികം എക്സൈറ്റഡ് ആണ്. ആർക്കറിയാം ഈ നാല് മത്സരങ്ങൾ കഴിയുമ്പോൾ ഞങ്ങൾ I S L ചാമ്പ്യന്മാരാവില്ല എന്ന്. മോഹൻ ബഗാന് ഒരു shield first time in their history ലഭിച്ചിരിക്കുകയാണ്. മേ ബി ഞങ്ങൾക്കും അതുപോലെ ഒരു ട്രോഫി ഈ I S എല്ലിന്റെ അവസാനം ഫസ്റ്റ് ടൈമായിട്ട് ആ ഒരു ട്രോഫി ഞങ്ങൾക്കും ലഭിക്കില്ലെന്ന് ആര് കണ്ടു എന്നുള്ള ശുഭപ്രതീക്ഷ കൂടി ഇപ്പോൾ സെർജിയോ ലൊബേറ പങ്കുവെക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.